നമുക്ക് ആദർശിന്റെ നയനയുടെ നല്ലൊരു വിശേഷം കേട്ടാലോ. അതിനുമുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്താനും മറക്കരുത് കേട്ടോ. അപ്പൊ നമുക്ക് നേരെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ അടുത്ത ആഴ്ച നമ്മൾ കാണാനായിട്ട് പോകുന്നേ ഇത്രയും നാളും അഭി മൂടി വെച്ച ആ വലിയ രഹസ്യ അവസാനം ആദർശം നയനെ അറിയുവാണ്. ആദർശം നയനെ അറിഞ്ഞാൽ പിന്നെ അത് ദേവേനെ അറിയും. അങ്ങനെ ദേവേനെ അറിഞ്ഞ് പിന്നീട് ആദർശയും നയനയും ചേർത്ത് പിടിക്കുകയാണ്. ഒപ്പം ചന്തുമോളെ സ്വന്തം മോളായിട്ട് ചന്തുമോളെ വീണ്ടും സ്നേഹിക്കാൻ തുടങ്ങുകയാണ്. അപ്പൊ അതിന്റെ കുറച്ച് നല്ല അടിപൊളി വിശേഷങ്ങളൊക്കെയാണ് നമ്മൾ കാണാൻ പോകുന്നത്. കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടു അവസാനം നവ്യേനെ കുഞ്ഞിനെ കൂടെ കൂട്ടിക്കൊണ്ട് വരാനായിട്ട് ദേവേനയും നയനയൊക്കെ വീട്ടിലേക്ക് ചെല്ലുന്നുണ്ട്. അങ്ങനെ ചെന്ന് കഴിയുമ്പോഴത്തേനും ഓരോ കുത്തുവാക്കുകളൊക്കെ പറയുന്നുണ്ടായിരുന്നു ജലജയും ജാനകിയൊക്കെ ആണെങ്കിൽ. പക്ഷെ അതൊന്നും നയന മൈൻഡ് ചെയ്യാനായിട്ട് പോയില്ല. നയനയ്ക്കറിയാം ഇവരിപ്പോ എന്ത് കുത്തുവാക്കുകൾ പറഞ്ഞു പറഞ്ഞാലും താൻ ചന്തുമോളെ ഒരിക്കലും ഉപേക്ഷിക്കാൻ പോകുന്നില്ല. അങ്ങനെ നവ്യയും കുഞ്ഞിനെയും കൂട്ടിക്കൊണ്ട് അനന്തപുരിയിലേക്ക് വരുവാണ്. ആ സമയത്തൊന്നും കനയും ഗോവിന്ദനും അവിടെ ചന്തുമോളുള്ള കാര്യത്തെക്കുറിച്ചൊന്നും അവർക്ക് യാതൊരു അറിവുമില്ല. അങ്ങനെ വന്നു കഴിഞ്ഞപ്പോ ഭയങ്കര സന്തോഷത്തോടെയാണ് മുത്തശ്ശനെയും മുത്തശ്ശനും മുത്തശ്ശിയും അവരെല്ലാരും കൂടെ ചെന്ന് കുഞ്ഞിനെ അകത്തേക്ക് സ്വീകരിക്കുന്നത്. അനന്തപത്മനാഭനെ കൊണ്ടുവരുന്നത്. അങ്ങനെ ആരതിയൊക്കെ ഒഴിഞ്ഞ് നവ്യേനെ അകത്തേക്ക് കയറ്റിക്കൊണ്ട് വരുവാണ്. ഈ സമയത്ത് നവ്യയുടെ കണ്ണുകൾ അവിടെ എല്ലാം ചന്തുമോളെ തിരഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. ചന്തുമോൾ എവിടെ എന്നൊരു ചിന്ത മനസ്സിലുണ്ടായിരുന്നു. പക്ഷേങ്കിൽ ചന്തുമോൾ അകത്തായിരുന്നു, അങ്ങോട്ടേക്കും വന്നതേയില്ല. പിന്നീട് നവ്യ മുറിയിലേക്ക് പോവാണ്. ഈ സമയത്ത് കനക നയനെ വിളിച്ച് സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് പെട്ടെന്ന് ചന്തുമോൾ അങ്ങോട്ടേക്ക് ഇറങ്ങി വരുന്നത്. ചന്തുമോളെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും കനക ഒരു നിമിഷം ഞെട്ടിപ്പോയി. ആ കുഞ്ഞിനെ കണ്ടപ്പോ ഇതേതാ എന്താന്നൊക്കെ തിരക്കുവാണ്. അപ്പോഴേക്കും ജലജ അങ്ങോട്ടേക്ക് വന്നു. ജലജ പറഞ്ഞു, അത് പിന്നെ നയനയ്ക്ക് പറയാൻ ബുദ്ധിമുട്ടുണ്ടായിരിക്കും എന്നൊക്കെ പറയാം. ഇത് കേട്ടപ്പോ നയന പറഞ്ഞു, എനിക്കൊരു ബുദ്ധിമുട്ടും ഇല്ല അപ്പച്ചി, ഞാനെന്തിനാ ബുദ്ധിമുട്ടുന്നതെന്ന് ചോദിക്കാന്. പിന്നീട് നയനുള്ള കാര്യം അങ്ങോട്ട് പറയാം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ കനകയ്ക്ക് ഭയങ്കര സങ്കടമായിപ്പോയി. കനക പറഞ്ഞു, എന്തൊക്കെയാ മോളെ നീ പറയണേ, ഏ ആദർശിനെ കുറിച്ച് ഞാൻ ഇത്ര ഇങ്ങനെയൊന്നും കരുതിയില്ല എന്നൊക്കെ പറയണം. ആരാണെങ്കിലും അങ്ങനെയല്ലേ പ്രതികരിക്കുള്ളൂ. തന്റെ മോളുടെ ഭാവി നശിച്ചു പോയെന്നൊരു ചിന്ത കനകയുടെ മനസ്സിലേക്ക് വരിക. ഈ സമയം കനകയോട് നയന പറഞ്ഞു, അതെ അമ്മ വിഷമിക്കൊന്നും വേണ്ട, ആദർശേട്ടൻ തെറ്റൊന്നും ചെയ്തിട്ടില്ല എന്ന് എനിക്ക് ഉറപ്പുണ്ടെന്ന് പറയാം. ജലജയല്ലേ അവിടെ നിൽക്കുന്നേ, എരുതിയിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാനായിട്ട് അവളെ കഴിഞ്ഞിട്ടല്ലേ ഉള്ളൂ. തെറ്റ് ചെയ്യാഞ്ഞിട്ടായിരിക്കും ആദർശിന്റെ അവൾ അവന്റെ കാമുകിയുടെ ഫോട്ടോയൊക്കെ ആ പെണ്ണിന്റെ വീട്ടിലുണ്ടായിരുന്നത് എന്നൊക്കെ പറയണം. അത് കേട്ടപ്പോ കനയ്ക്ക് ഭയങ്കര വിഷമമായി. സത്യമാണോ മോളെ എന്നൊക്കെ ചോദിക്കാം. നയന പറഞ്ഞു, അതൊക്കെ സത്യമേ, പക്ഷെ അങ്ങനെ ഒരു ഫോട്ടോ ഉണ്ടാക്കാനായിട്ട് ഇന്നത്തെ കാലത്ത് ആർക്കാ കഴിയാത്തെന്നൊക്കെ പറയണം. ഇതറിഞ്ഞപ്പോ കനയ്ക്ക് വിഷമമായി. പിന്നീട് ഗോവിന്ദനും ചന്തുമോളെ കണ്ടു. അവർക്ക് സഹിക്കാൻ പറ്റുന്ന കാര്യമായിരുന്നില്ലത്, അവരൊരിക്കലും പ്രതീക്ഷ ആയിരുന്നല്ലോ. പിന്നീട് പറഞ്ഞൊരു കാര്യം ചെയ്യുക, മോൾക്ക് എവിടെ നിൽക്കാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ മോളങ്ങോട്ടേക്ക് പോരാൻ പറയാ. പക്ഷെ നയന പോകുവോ? നയന പറഞ്ഞു, എനിക്കിവിടെ സ്വന്തം മോളെ പോലെ തന്നെയാ, പിന്നെ സത്യങ്ങളൊക്കെ അധികം വൈകാതെ തന്നെ പുറത്തു വരുമേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കനകയെ വിളിച്ചോണ്ട് പോയി കനകേനും ഗോവിന്ദനെയും വിളിച്ചോണ്ട് പോയി മാറ്റിയിരുത്തി ആശ്വസിപ്പിക്കുന്നുണ്ട്. നിങ്ങൾ വിഷമിക്കൊന്നും വേണ്ട, ചന്തുമോൾ ഇങ്ങോട്ടേക്ക് മുത്തശ്ശനെ കൂട്ടിക്കൊണ്ട് വന്നേ, മുത്തശ്ശൻ ഒരു കാര്യമില്ലാതെ കൂട്ടിക്കൊണ്ട് വരത്തില്ലെന്നറിയാലോ. പിന്നെ ആദർശേട്ടൻ തെറ്റ് ചെയ്തിട്ടില്ലെന്ന് ഞാൻ വിശ്വസിക്കുന്നിടത്തോളം കാലം എനിക്ക് അങ്ങോട്ടേക്ക് വരേണ്ട കാര്യമില്ല.
ആദർശേട്ടൻ തെറ്റ് ചെയ്യില്ല എന്ന് എനിക്ക് ഉറപ്പുണ്ട്. ഇത് ആദർശ ആദർശേട്ടന്റെ കുഞ്ഞുമല്ല, പക്ഷെ ചന്തുമോളെ ഞാൻ ഉപേക്ഷിക്കാൻ പോകുന്നില്ല. എനിക്കിനിയിപ്പൊ കുഞ്ഞുണ്ടായാലും ഇല്ലെങ്കിലും ശരി, മോളെ ഞാൻ ഉപേക്ഷിക്കില്ല. എന്റെ ആദ്യത്തെ കുട്ടിയായിട്ട് ഞാൻ വളർത്തുമെന്ന് പറയാം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ കനകയ്ക്ക് ഭയങ്കര വിഷമമായിപ്പോയി. കനക പറഞ്ഞു, അപ്പൊ ഇതായിരുന്നില്ലേ ഇത്രയും ദിവസം ജലജയാണെങ്കിലും ജാനകിയാണല്ലോ അവിടെ വന്ന് പറയാതെ പറഞ്ഞുകൊണ്ടിരുന്ന കാര്യങ്ങൾ, ഇപ്പോഴാണല്ലോ ആണല്ലോ കാര്യങ്ങളുടെ നിജസ്ഥിതിയൊക്കെ മനസ്സിലാകുന്നത്. എന്നാലും ഇത്രയ്ക്കൊന്നും വേണ്ടിയിരുന്നില്ല മോളെ, അച്ഛനോടും അമ്മയോടും എന്തിനാ ഈ രഹസ്യങ്ങളൊക്കെ മറച്ചു വെച്ചോണ്ടിരുന്നേന്ന് ചോദിക്കാം. ആ സമയം ഗോവിന്ദൻ പറഞ്ഞു, ഞാൻ ആദർശനോട് പലവട്ടം ചോദിച്ചാ, പക്ഷെ അന്നൊന്നും പറഞ്ഞില്ല. അത് മാത്രല്ല, നവ്യക്ക് ഈ കാര്യങ്ങളൊക്കെ അറിയായിരുന്നില്ലേ, അവി വന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു തോന്നേ. അതാണ് നവ്യ ഓരോന്നിങ്ങനെ മറച്ചു വെച്ച് പറഞ്ഞോണ്ടിരുന്നേ, ആദർശനെ കുറ്റപ്പെടുത്തിക്കൊണ്ടിരുന്നേ. എന്നാലും ഇതെനിക്കെന്തോ എനിക്ക് അങ്ങോട്ട് വിശ്വസിക്കാൻ പറ്റുന്നില്ലെന്ന് പറയാം. അങ്ങനെ ഒരു വ്യക്തി സമാധാനിപ്പിച്ച് അവരെ അങ്ങോട്ട് പറഞ്ഞു വിടുക. പിന്നീട് നവ്യ ചന്തുമോളെ കാണുക. ചന്തുമോളെ കണ്ടപ്പം നവ്യക്ക് ഒട്ടും അങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല. കാരണം തന്റെ കുഞ്ഞിന് കിട്ടാൻ സ്നേഹം പിടിച്ചു പറിക്കാനായിട്ട് വന്നവളെന്നൊരു ചിന്തയായിരുന്നു മനസ്സിൽ നിറയെ ഉണ്ടായിരുന്നേ. അങ്ങനെ ചന്തുമോളെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും നയനോട് പറഞ്ഞു, എന്നാലും കൊള്ളാം, നിനക്ക് എങ്ങനെ തോന്നുന്നു നയന? ഇതേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാട്ടോ, ഈ കുടുംബത്തിലെ ആദ്യത്തെ കുട്ടി എന്റെ മോൻ തന്നെയാ. പക്ഷെ എങ്കിൽ ആ സ്ഥാനം തട്ടിയെടുക്കാൻ ഞാൻ ആരെ സമ്മതിക്കില്ല എന്ന് പറയണം. ഇത് കേട്ടപ്പോ നയനയ്ക്ക് മനസ്സിലായി അഭിയൊക്കെ നല്ല രീതിയിൽ തന്നെ എരിപൊരി കയറ്റി കൊടുത്തിട്ടുണ്ടെന്ന്. നയന പറഞ്ഞു, ആ സ്ഥാനം തട്ടിയെടുക്കാനൊന്നും ആരും വരുന്നില്ല, അതൊന്നും ഓർത്ത് ചേച്ചി വിഷമിക്കുമെന്നും വേണ്ട. പിന്നെ ചന്തുമോള് അതൊരു പാവം കുഞ്ഞല്ലേ, ഉം അതിന് അച്ഛനില്ല അമ്മയില്ലാതെ ഇതില് മുത്തശ്ശൻ അങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വന്നാന്ന് പറയും. പിന്നെ അച്ഛനില്ലെന്ന് ആരാ പറഞ്ഞേ, അച്ഛനുണ്ടല്ലോ, നിന്റെ ഭർത്താവ് ആദർശമുണ്ടല്ലോ എന്നൊക്കെ പറയണം. ഇത് കേട്ടപ്പം നയനയ്ക്ക് മനസ്സിലായി നവേശിക്ക് നല്ല മാറ്റം വന്നു. അത്രമാത്രം മനസ്സിലേക്ക് എരിപൊരി കയറ്റി കൊടുത്തിട്ടുണ്ട് അഭിയേട്ടനാണെങ്കിലും അപ്പച്ചിയാണെങ്കിലും എന്ന് മനസ്സിൽ പറയാണ്. പിന്നീട് മുത്തശ്ശനും മുത്തശ്ശിയൊക്കെയാണ് ചന്തുമോളെ കൊഞ്ചുകൊണ്ടിരിക്കുമ്പോഴത്തേനും നവി അങ്ങോട്ട് ചെല്ലുവാണ്. നവ്യക്ക് ഒട്ടും ഇഷ്ടപ്പെടുന്നുണ്ടായിരുന്നില്ല. നവി പറഞ്ഞു, അതെ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, കാര്യക്കാരി ഇതുവരെയായിട്ടും വന്നിട്ട് എന്റെ മോനെ നിങ്ങൾ ആരും ഇവിടെ ഇരുന്ന് എടുക്കുന്നോ ഒന്ന് കൊഞ്ചിക്കുന്നൊന്നും കാണുന്നില്ല. പക്ഷെ എപ്പോ നോക്കിയാലും ഈ കൊച്ചിനെ പിടിച്ച് താലോലിച്ച് വെച്ചോണ്ടിരിക്കുന്നതാണ്. അതെന്താ എന്റെ കുഞ്ഞല്ലേ ഇവിടുത്തെ എന്നാ അനന്തപുരിയിലെ കൊച്ചുമോനെന്ന് ചോദിക്കുവാണ്, പേരക്കുഞ്ഞല്ലേ നിങ്ങളെന്നൊക്കെ ചോദിക്കുക. അത് കേട്ടപ്പം മുത്തശ്ശൻ പറഞ്ഞു, അതെ ഞങ്ങൾക്ക് അങ്ങനെ വേർതിരിവൊന്നും ഇല്ലാന്ന് പറയാ. പിന്നെ വേർതിരിവ് ഇല്ലാഞ്ഞിട്ടാണോ ഇവളെ എപ്പോഴും ഇവിടെ എടുത്തു വെച്ചോണ്ടിരിക്കുന്നതാണോ, എന്റെ കുഞ്ഞിനൊന്ന് ശരിക്കും നോക്കുപോലും നിങ്ങൾ രണ്ടുപേരും ചെയ്തിട്ടില്ലോ എന്നൊക്കെ പറയാം. ഇത് കേട്ടോ മുത്തശ്ശൻ അങ്ങനെയൊന്നും പറയരുത്, അവനെ കൊഞ്ചിക്കാനായിട്ട് ഇഷ്ടം പോലെ ആൾക്കാരുണ്ട്, പക്ഷെ ചന്തുമോളുടെ കാര്യം അങ്ങനെയല്ലല്ലോ എന്നൊക്കെ പറയണം. അത് പക്ഷേങ്കിൽ നവ്യക്ക് അങ്ങ് ഭയങ്കര ബുദ്ധിമുട്ടായിപ്പോയി. തന്റെ മോനെ ആരും ശ്രദ്ധിക്കുന്നില്ല, എല്ലാരും ചന്തുമോളെയാണ് ശ്രദ്ധിക്കുന്നതൊക്കെ ഒരു ചിന്ത വരുവാണ്. അങ്ങനെ അവസാനം നവ്യക്ക് ചന്തുമോളോട് ഭയങ്കര ദേഷ്യമായിപ്പോയി. ആ സമയത്ത് പിന്നീട് കിരൺ വിളിക്കുന്നുണ്ട് ആദർശനെ. ആദർശനെ വിളിച്ചോണ്ട് പോയിട്ട് ആ വലിയ രഹസ്യം പറയുവാണ്. കാരണം നിന്റെ അല്ല കുഞ്ഞ്, അല്ലെങ്കിലോ അത് അവൻ അറിയാവുന്ന കാര്യം, ആദർശൻ അറിയാലോ തന്റെ കുഞ്ഞല്ലെന്നുള്ള കാര്യം, അത് അബിയുടെ കുഞ്ഞാണ്. അതറിഞ്ഞപ്പം ആദർശന് സഹിച്ചില്ല. അവൻ ആ കുറ്റം തന്റെ തലയിലേക്ക് കെട്ടിവെക്കാൻ ശ്രമിച്ചോണ്ടിരിക്കുക. അവൻ ഇത്രയ്ക്ക് ദുഷ്ടാന്നുള്ള കാര്യം മനസ്സ് വിചാരിച്ചില്ല. എന്നിട്ട് എന്തുമാത്രം അഭിനയമായിരുന്നു കാഴ്ചവെച്ചിരുന്നത്. കിരൺ പറഞ്ഞു, അവനെ വെറുതെ വിടല്ലേ, അവനെ അങ്ങനെ വിട്ടിട്ട് കാര്യമില്ല എന്ന് പറയണം. പിന്നീട് ആദർശ് വന്നിട്ട് നയനയോട് ഈ കാര്യങ്ങളൊക്കെ പറയണം. എല്ലാം കേട്ട് കഴിഞ്ഞപ്പോ തന്നെ നയന പറഞ്ഞു, ഇതെങ്ങാനും നവ്യടുത്തി അറിഞ്ഞിട്ടുണ്ടെങ്കിൽ മിക്കവാറും കുഞ്ഞിനെ കൊണ്ട് പോകും. അത് മാത്രമല്ല നവ്യടുത്തേക്ക് ഇപ്പൊ ഒരു കുഞ്ഞും കൂടെ ഉണ്ട്, ജീവിതം തകർന്നു പോകും, എന്ത് ചെയ്യുന്നു പോലും പറയാൻ പോലും പറ്റില്ല എന്ന് പറയണം. ഒരു കാര്യം ചെയ്യാം ആദർശേട്ടാ, നമുക്ക് ഈ ഇവളെ പൊന്നുപോലെ വളർത്താന്ന് പറയാം. പക്ഷെ അമ്മ ഈ കാര്യങ്ങളൊക്കെ അറിഞ്ഞിരിക്കണം, അമ്മയോട് സത്യങ്ങളൊക്കെ തുറന്നു പറയണം, എങ്കിൽ മാത്രം അമ്മയ്ക്ക് വിശ്വാസം വരത്തുള്ളൂ. പിന്നീട് ദേവേനെ വിളിച്ചോണ്ട് പോവാണ്. ദേവേനെ വിളിച്ചോണ്ട് പോയിട്ട് ആദർശം നയനെ അവരിങ്ങനെ ഈ കാര്യത്തെക്കുറിച്ച് പറയണം, കുഞ്ഞിനെ കുറിച്ച് പറയണം. ചന്തുമോള് ആദർശേന്റെ അല്ല, ഞങ്ങൾ ഡി എൻ എ ടെസ്റ്റ് നടത്തി നോക്കിയിട്ടുണ്ടായിരുന്നമ്മേ, ചന്തുമോള് അഭിയുടെ കുഞ്ഞാന്ന് പറയണേ. ഇത് കേട്ടപ്പോ ആദ്യം ദേവേനിക്ക് വിശ്വസിക്കാൻ പറ്റിയില്ല. പിന്നീട് ആദർശ ആ റിസൾട്ടൊക്കെ എടുത്ത് കാണിക്കുകയാണ്. അത് കണ്ടു കഴിഞ്ഞപ്പോഴാണ് ദേവേനിക്ക് വിശ്വാസം വന്നേ. ദേവയാനി നയനയും ആദർശനും കെട്ടിപ്പിടിക്കുകയാണ്. പിന്നീട് പറഞ്ഞ്, എനിക്കറിയാം നീയാണ് ശരിക്കും പറഞ്ഞ എൻ്റെ മരുമോളാണ്ടല്ല മോളാവണ്ടള. കാരണം ഞാൻ എൻ്റെ മോനെ തെറ്റിദ്ധരിച്ചിട്ട് പോലും നീ അവനെ തെറ്റിദ്ധരിച്ചില്ല, എനിക്ക് മനസ്സിലായി. ശരിക്കും പറഞ്ഞാല് എന്നെക്കാളും കൂടുതൽ സ്നേഹം നിനക്ക് അവനോട്, അതുകൊണ്ടല്ലേ ഇത്രയും വലിയ ഒരു കാര്യം ആ ഞാൻ അവനെ തെറ്റിദ്ധരിച്ചു, അവനെ കുറ്റപ്പെടുത്തി ഒറ്റപ്പെടുത്തി മാറ്റിയെടുത്തി, പക്ഷേങ്കിൽ നീ അതും ചെയ്തില്ലോ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ട് ഭയങ്കര സങ്കടപ്പെടുന്നുണ്ട്. നയന പറഞ്ഞു, ആദർശേട്ടൻ തെറ്റ് ചെയ്തിട്ടില്ല എന്ന് എനിക്ക് പൂർണ്ണ ബോധ്യം ഉണ്ടായിരുന്നമ്മേന്ന് പറയണം. പക്ഷെ ഒരു കാര്യമുണ്ട്, ഈ കാര്യം അവിടെ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ നവ്യേച്ചയ്ക്ക് അറിഞ്ഞിട്ടുണ്ടെങ്കിൽ സഹിക്കാൻ പറ്റില്ല. നോക്കട്ടെ അഭി എത്രടം വരെ പോകും നോക്കാന്ന് പറയണം. അവന്റെ കള്ളത്തരം മിക വെറുതെ അല്ല, അനഘയെ അവൻ കൊല്ലാൻ നോക്കിയതാണെന്ന് പോലും എനിക്ക് സംശയമുണ്ട്. അങ്ങനെയാണെങ്കിൽ അവളുടെ ജീവൻ നമുക്ക് തിരിച്ച് തിരികെ പിടിക്കണം ആദർശേട്ടാ, ഒരു കാരണവശാലും മരണത്തിന് വിട്ടുകൊടുക്കരുതെന്ന് പറയാം. ഒരു പക്ഷേ അഭി ഏർപ്പാടാക്കിയ ഗുണ്ടകളായിരിക്കും വീടിന് ചുറ്റും ഉണ്ടെന്ന് പറഞ്ഞേ, അവരുടെ ബന്ധുക്കാരാന്ന് പറഞ്ഞു വന്നേ. ചിലപ്പോൾ ആദർശേട്ടൻ അന്ന് ചെന്ന് കഴിഞ്ഞപ്പോൾ കണ്ടത് ബന്ധുക്കാരൊന്നും ആയിരിക്കില്ല, അഭി ഏർപ്പാടാക്കിയ ഗുണ്ടകളായിരിക്കും. അവരെല്ലാം നേരത്തെ പ്ലാൻ ചെയ്ത് അതിനകത്തേക്ക് നിങ്ങളെ കൊണ്ട് വീഴിക്കുമായിരുന്നൊക്കെ പറയണം. ആദർശ് ഇങ്ങനെയെല്ലാം ഒന്ന് ആലോചിച്ച് നോക്കി, ശരിയാ അങ്ങനെ തോന്നുന്നുണ്ട്, അതിനുള്ള ചാൻസും കൂടുതലാണ്. അങ്ങനെയാണെങ്കിൽ ഇതങ്ങനെ വെറുതെ വിട്ടിട്ട് കാര്യമില്ല. ദേവയാനി പറഞ്ഞു, എന്നാലും അവൻ ഇത്രയ്ക്ക് ദുഷ്ടനായി പോയല്ലോ, സ്വന്തം ചേട്ടനെ തന്നെ ചതിക്കാനായിട്ട് അവൻ എങ്ങനെ തോന്നി? അവന്റെ കുഞ്ഞിന്റെ പിതൃത്വം മറ്റുള്ളവരുടെ തലയെ കെട്ടിവെക്കാനായിട്ട്, അതും ആ പെൺകുട്ടി വയ്യാതെ കിടക്കുമല്ലേ. പിന്നീട് ദേവയാനി പറഞ്ഞ്, എനിക്ക് ആ മോളെ ഒന്ന് കാണണമെന്ന് പറയണേ, ഇത്രയും കാലം കാണണമെന്ന് പറഞ്ഞിട്ടില്ല അനഘയെ. അങ്ങനെ ദേവയാനിയും കൊണ്ട് അനഘയെ കാണാനായിട്ട് ആദർശം നയനയും ചന്തുമോളും കൂടെ അങ്ങോട്ട് പോവാണ്. അങ്ങനെ ചെന്ന് കഴിഞ്ഞപ്പോ ദേവയാനി പറഞ്ഞു, ഇനി പേടിക്കൊന്നും വേണ്ട മോളെ, ഞങ്ങൾ പൊന്നുപോലെ നോക്കിക്കോളാം, ദേ ഞങ്ങള് എല്ലാവരും ഉണ്ട്, ആദർശ് അച്ഛനായിട്ട് നോക്കിക്കോളും, പിന്നെ ഇതേ നയനെ അമ്മയായിട്ട് നോക്കാനുണ്ട്, ഇനിയിപ്പോ ആരുടെയും കാര്യത്തിൽ ഒരു പേടി വേണ്ട, പിന്നെ സത്യങ്ങളൊക്കെ ഞങ്ങൾക്ക് മനസ്സിലായെന്ന് പറയണം, അഭിയാണ് കുഞ്ഞിന്റെ അച്ഛനെന്നുള്ള കാര്യം ഞങ്ങൾ തിരിച്ചറിഞ്ഞു. അത് കേട്ട് കഴിഞ്ഞപ്പോ അനഘയുടെ മുഖത്തൊരു സന്തോഷം അലഴിച്ചു. കാരണം അവരറിഞ്ഞല്ലോ, ആരെങ്കിലും ഒരാളെങ്കിലും അറിഞ്ഞല്ലോ ആ കുടുംബത്തിലുള്ള അഭിയാണ് കുഞ്ഞിന്റെ അച്ഛനെന്നുള്ള കാര്യം. ഇത്രയും നാളെ അനഘയ്ക്ക് അത് പറയാത്തതിന്റെ ഒരു വിഷമം ഉണ്ടായിരുന്നു മനസ്സിൽ, സത്യങ്ങളൊക്കെ അറിഞ്ഞല്ലോ. ഈ സമയം നയന പറഞ്ഞു, എന്നും പറഞ്ഞോണ്ട് ഇത് ഞാന് കുഞ്ഞിനെ ആർക്കും വിട്ടുകൊടുക്കില്ല, ഞാൻ എൻ്റെ സ്വന്തം മോളായിട്ട് തന്നെ അവളെ വളർത്തും, ആർക്കും വിട്ടുകൊടുക്കാൻ പോയില്ല.
ഏതെങ്കിലും ഒരു സമയത്ത് അനഘ എഴുന്നേറ്റ് നടക്കുന്ന സമയത്ത് അനഘ പറയുവാണ്, ഞാൻ അനഘയ്ക്ക് കുഞ്ഞിനെ തിരിച്ചു തരാം, അല്ലാതെ ഞാൻ വേറെ ആർക്കും കുഞ്ഞിനെ കൊടുക്കില്ലെന്നൊക്കെ നയന പറയാണ്. അങ്ങനെ തിരികെ വീട്ടിലേക്ക് വന്നപ്പോൾ ദേവയാനിക്ക് ഭയങ്കര സന്തോഷമായിരുന്നു. ദേവയാനി ചന്തുമോളെ പഴയതുപോലെ തന്നെ സ്നേഹിക്കാൻ തുടങ്ങി, എപ്പോഴും എടുത്തോണ്ട് നടക്കുന്ന. അങ്ങനെ ദേവയാനി ചന്തുമോളെ പൊന്നുപോലെ നോക്കുകയാണ്. ഇത് കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും നവ്യക്ക് ഒട്ടും അങ്ങോട്ട് സഹിച്ചില്ല. ദേവയാനി കുഞ്ഞിനെ അത്ര കാര്യമായിട്ട് നോക്കുന്നുണ്ട്. ഇതിന്റെ പേരിൽ നവ്യ കുറെ പരാതിയും പരിഭവങ്ങളൊക്കെ പറഞ്ഞു. അവസാനം നവ്യയുടെ മനസ്സിലേക്ക് എരിപേരി കയറ്റി കൊടുക്കാനായിട്ട് ജലജ അഭി ഉണ്ടായിരുന്നു. ജലജ പറഞ്ഞു, നീ ഇങ്ങനെ നോക്കിയിരുന്നോ, അവസാനം കണ്ടോ നിന്റെ മോനും ഇവിടെ ഒരു സ്ഥാനം കാണത്തില്ല, അതെ ആ കുഞ്ഞിനായിരിക്കും സ്ഥാനം എന്നൊക്കെ പറയണം. ഈ സമയത്ത് അഭിയാണെങ്കിൽ ഇടയ്ക്ക് വലിയ ആള് കളിച്ചോണ്ട് ആദർശിന്റെ അടുത്തേക്ക് ചെന്നു. ആദർശ് ഒന്നും മടിച്ചില്ല, അവന്റെ കാരണം തീർത്ത് ഒറ്റ എണ്ണം കൂടെ പൊട്ടിച്ചു. എന്നിട്ട് പറഞ്ഞു, നീ ചെയ്ത കുറ്റം എന്റെ തലയെ കെട്ടിവെക്കാൻ നോക്കി, നീ എന്താ വിചാരിച്ചോണ്ടിരുന്നേ, ഞാൻ സത്യങ്ങളൊക്കെ അറിയില്ലെന്നോ? എടാ സത്യങ്ങളൊക്കെ അറിയാം, പക്ഷെ ഒരു കാര്യമുണ്ട്, ഇപ്പം പറയാതിരിക്കുന്ന എന്താണെന്നറിയോ, ആ കുഞ്ഞ് നിന്റെ ജീവിതം നശിച്ചു പോകും എന്ന് നിനക്ക് നന്നായിട്ടറിയാം. പക്ഷെ ആ കുഞ്ഞിനെ എന്തായാലും ഞങ്ങള് വിട്ടുതരാൻ ഒരുക്കല്ലടാ, ഞങ്ങളതിനെ പൊന്നുപോലെ നോക്കും, നിനക്കെന്താണല്ലോ അതിനെ വേണ്ടല്ലോ. പക്ഷെ അഭി, നീ ചെയ്ത ഈ ക്രൂരതയുണ്ടല്ലോ, അത് ദൈവം പോലും പൊറുക്കാത്തൊരു ക്രൂരതയാന്ന് പറയാം. ഒരു പക്ഷെ മുത്തശ്ശൻ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താ സംഭവിക്കാൻ പോകുന്നറിയോ, നീ വീടിന് പുറത്താവെന്ന് പറയണ. ഇത്രയും നാളെ ആദർശനെ ബ്ലാക്ക്മെയിൽ ചെയ്തോണ്ടിരുന്ന അഭി, അങ്ങനെ അവസാനം അഭി ആദർശിന്റെ കാല് വീഴുവാണ്. ആദർശന് വേണ്ട, നീ എന്റെ കാലിലൊന്നും വീഴണ്ട, കാരണം നീ കാല് വാരുന്നവനാണ്, കാലെ പിടിച്ച് വലിക്കുന്നവനാണെന്ന് എനിക്ക് നന്നായിട്ടറിയാം. പക്ഷേങ്കിൽ മുത്തശ്ശൻ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ അതോടുകൂടി നിന്റെ ഇവിടുത്തെ ജീവിതം അവസാനിച്ചെന്ന് പറയാം. പക്ഷെ അവസാനം മുത്തശ്ശൻ ആ രഹസ്യങ്ങൾ അറിയുവാണ്, അഭിയുടെ കുഞ്ഞാന്നുള്ള കാര്യം മുത്തശ്ശന് സഹിക്കാൻ പറ്റുന്ന കാര്യമാണ്. അങ്ങനെ അവസാനം മുത്തശ്ശന് അഭിയെ വീട്ടിൽ നിന്ന് പുറത്താക്കണം. നവ്യക്ക് സഹിക്കാൻ പറ്റുന്നതിനപ്പുറമായിരുന്നത്. നവ്യ ഒരിക്കലും പ്രതീക്ഷിച്ച കാര്യമായിരുന്നില്ല ഇങ്ങനത്തെ ഒരിത്, ചന്തുമോള് അഭിയുടെ കുഞ്ഞായിരിക്കും എന്നുള്ള കാര്യം. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാ കാണാൻ പോകുന്നത്. അങ്ങനെ ജലജയ്ക്കിട്ടും ജാനകിക്കിട്ടും ഒക്കെ നല്ല എട്ടിന്റെ പണി കിട്ടുന്നുണ്ട്. കാരണം ജലജ പ്രതീക്ഷിച്ചോണ്ട് ജല ഇത്രയും കാലം വിചാരിച്ചോണ്ടിരിക്കുന്ന ആദർശിന്റെ കുഞ്ഞായിരുന്ന അങ്ങനെ അഭിയുടെ ആന്നറിഞ്ഞു കഴിയുമ്പോ ജലജ തകർന്നു പോവാണ്. ഇത്രയും ദിവസം ഉണ്ടാക്കി ചീട്ടുകൊട്ടാരമൊക്കെ ഒരു നിമിഷം കൊണ്ട് തകർന്ന് തരിപ്പണമായി പോയി ജലജയുടെ. ജലജയ്ക്ക് തലയുയർത്തി നിൽക്കാൻ പോലും പറ്റാത്ത അവസ്ഥയായിപ്പോയി. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാ കാണാൻ പോകുന്നത്. ഇനിയിപ്പോ അഭിയെ തിരികെ കൊണ്ടുവരാനായിട്ട് എന്തേലും വേലത്തരങ്ങളുമായിട്ട് ജലജ ഇറങ്ങുമെന്നും പറയാൻ പറ്റില്ല. അപ്പൊ ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.